ഹരേ കൃഷ്ണ. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിലേക്ക് എല്ലാ കുടുംബമിത്രങ്ങൾക്കും സുസ്വാഗതം. കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ ആണ് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പൂരാഘോഷങ്ങൾക്ക് ഏകദേശം 200 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. മേടമാസത്തിലെ പൂര നക്ഷത്രത്തിലാണ് തൃശ്ശൂർ പൂരം അരങ്ങേറുന്നത്. ഏതൊരു മലയാളിയുടെയും ഹൃദയ സ്പന്ദനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ദിനമാണ് തൃശ്ശൂർ പൂരം. അതുകൊണ്ട് തന്നെയാണ് പൂരങ്ങളുടെ പൂരം എന്ന് തൃശ്ശൂർ പൂരത്തെ അറിയപ്പെടുന്നതും. തൃശ്ശൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഇത് ഒരു പ്രധാന ഉത്സവമാണ്. വടക്കുന്നാഥനെ കാണുന്നതിനും പൂരം കൂടുന്നതിനും വേണ്ടി പല ഭാഗത്തു നിന്നുമാണ് ആളുകൾ എത്തുന്നത്. പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാദ്യമേളത്തിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആനച്ചമയവും ചന്തവും വെടിക്കെട്ടും വാദ്യമേളവും എല്ലാം തന്നെ സ്വർഗപ്രതീതിയായിരിക്കും പൂരദിനം അരങ്ങേറുന്നത്. ഗജവീരന്മാരെ അണിനിരത്തി പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങൾ പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് പൂരദിനത്തിൽ കാണാൻ സാധിക്കും. ഇതിൽ തന്നെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന കുടമാറ്റം തന്നെയാണ് കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയും. പിന്നീട് പുലർച്ചെയാണ് അതിഗംഭീരമായ വെടിക്കെട്ട് ഒരുങ്ങുന്നത്. ചെമ്പടമേളം, ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം, പഞ്ചവാദ്യം എന്നിവയെല്ലാം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പകൽ പൂരത്തിനു ശേഷം ഉള്ള വെടിക്കെട്ട്, പിന്നീട് ഉപചാരം ചൊല്ലിപ്പിരിയൽ എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. 8 ചെറുപൂരങ്ങൾ അടങ്ങുന്നതാണ് തൃശ്ശൂർ പൂരമെങ്കിലും തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്ക് പൂരത്തിൽ പ്രത്യേക സ്ഥാനം തന്നെയാണുള്ളത്. തിരുവമ്പാടി പ്രതിഷ്ഠ കൃഷ്ണനാണെങ്കിലും ഉപദേവതയായ ഭഗവതിയെയാണ് പൂരദിനത്തിൽ എഴുന്നള്ളിക്കുന്നത്. പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ടും കുടമാറ്റവും ഈ രണ്ട് ദേശക്കാർക്ക് മാത്രം അവകാശപ്പെടുന്നതാണ്. ഇത്രയുമാണ് തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന ചടങ്ങുകൾ. 1912 തൃശ്ശൂർ പൂരത്തിൽ നിന്നുള്ള ഒരു ചിത്രം. ശക്തൻ തമ്പുരാന്റെ കാലത്ത് കേരളത്തിൽ ആറാട്ടുപുഴ പൂരമായിരുന്നു ഏറെ പ്രശസ്തം. അന്ന് ആറാട്ടുപുഴ പൂരത്തിന് പല ദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ഘോഷയാത്രകൾ എത്തുമായിരുന്നു. ലോകത്തെ എല്ലാ ദേവീദേവന്മാരും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് വിശ്വാസം. ഒരു തവണയിലെ പൂരത്തിന് ശക്തമായ കാറ്റും പേമാരിയും നിമിത്തം പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂർ, അയ്യന്തോൾ, ചൂരക്കാട്ടുകാവ്, നെയ്ത്തലക്കാവ്, കണിമംഗലം എന്നിവിടങ്ങളിലെ സംഘങ്ങൾക്ക് ആറാട്ടുപുഴയിൽ എത്താൻ സാധിച്ചില്ല. പൂരത്തിനെത്താതിരുന്നതുകൊണ്ട് ഈ സംഘങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചെന്ന് പറയപ്പെടുന്നു. അന്ന് ശക്തൻ തമ്പുരാന്റെ ഭരണമായിരുന്നു. സംഭവമറിഞ്ഞ് കോപിഷ്ഠനായ തമ്പുരാൻ വടക്കുനാഥനെ ആസ്ഥാനമാക്കി അടുത്ത പൂരനാളിൽ 1797 മേയിൽ തൃശ്ശൂർ പൂരം ആരംഭിച്ചു.
പൂരത്തിലെ പ്രധാന പങ്കാളികൾ നഗരത്തിലെ പ്രധാന ക്ഷേത്രങ്ങളായ പാറമേക്കാവും തിരുവമ്പാടിയുമാണ്. തൃശ്ശൂർ നഗരമധ്യത്തിലുള്ള വടക്കുന്നാഥൻ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിനു ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനത്തിലുമായാണ് പൂരത്തിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ ദേവിമാരാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്നത്. പൂരത്തിന്റെ മുഖ്യ പങ്കാളിത്തവും ഈ രണ്ട് വിഭാഗക്കാർക്കാണ്. തിരുവമ്പാടി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കൃഷ്ണനാണെങ്കിലും പൂരത്തിൽ അവിടുത്തെ ഒരു ഉപദേവതയായ ഭഗവതിയാണ് പൂരത്തിൽ പങ്കെടുക്കുന്നത്. പൂരത്തിന് ഒരാഴ്ച മുമ്പ് പങ്കാളികളായ ക്ഷേത്രങ്ങളിൽ കൊടികയറുന്നു. തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ കൊടികയറ്റത്തിനു മുമ്പ് ശുദ്ധികലശം നടത്തുന്നു. ക്ഷേത്രം അടിയന്തരക്കാരായ ആശാരിമാർ തയ്യാറാക്കുന്ന കവുങ്ങാണ് കൊടിമരം. ചെത്തി മിനുക്കി കൊടിക്കൈ വെച്ച് പിടിപ്പിച്ച കവുങ്ങിൽ ആലിലയും മാവിലയും ചേർത്ത് കെട്ടുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ തട്ടകക്കാർ ആർപ്പുവിളികളോടെ കൊടിമരം ഏറ്റുവാങ്ങി പ്രതിഷ്ഠയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്ന കുഴിയിൽ പ്രതിഷ്ഠിക്കുന്നു. തൃശ്ശൂർ പൂരത്തിലെ മുഖ്യ പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് മാത്രമായി ചില അവകാശങ്ങളുമുണ്ട്. പന്തലുകളും വെടിക്കെട്ടുകളും അവയിൽ പ്രധാനപ്പെട്ടതാണ്. പ്രദക്ഷിണ വഴിയിൽ പന്തൽ ഉയർത്താൻ ഇവർക്ക് മാത്രമേ അവകാശമുള്ളൂ. വെടിക്കെട്ട് നടത്തുവാനുള്ള അവകാശവും ഇവർക്ക് തന്നെ. കുടമാറ്റത്തിന് പാറമേക്കാവും തിരുവമ്പാടിയും ഇരുവശങ്ങളിലായി നിരന്നു മുഖാമുഖം നിൽക്കുന്ന പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ തമ്മിൽ പ്രൗഢഗംഭീരമായ വർണ്ണക്കുടകൾ പരസ്പരം ഉയർത്തിക്കാണിച്ച് മത്സരിക്കുന്നതാണ് കുടമാറ്റം എന്ന് അറിയപ്പെടുന്നത്. അതായത് ആനപ്പുറങ്ങളിൽ വർണ്ണക്കുടകളുടെ വെച്ചുമാറ്റം. ഓരോ കുട ഉയർത്തിയ ശേഷം 3 പ്രാവശ്യം വെഞ്ചാമരവും ആലവട്ടവും ഉയർത്തിയ ശേഷമേ അടുത്ത കുട ഉയർത്തൂ. തിടമ്പ് കയറ്റിയ ആനയുടെ കുട മറ്റു 14 ആനകൾക്ക് ഉയർത്തുന്ന കുടയേക്കാൾ വ്യത്യാസമുള്ളതായിരിക്കും. എല്ലാ വർഷവും വ്യത്യസ്തമായ കുടകൾ അവതരിപ്പിക്കാൻ രണ്ട് വിഭാഗക്കാരും ശ്രമിക്കാറുമുണ്ട്. പല നിലകളുള്ള കുടകൾ അടുത്ത കാലത്ത് അവതരിപ്പിച്ചത് വ്യത്യസ്തതയുള്ള ഒന്നാണ്. 30 ആനകളുടെ മസ്തകം അലങ്കരിക്കുന്ന നെറ്റിപ്പട്ടങ്ങൾ പകലിന് സുവർണപ്രഭ സമ്മാനിക്കും. മേളത്തിന്റെ അകമ്പടിയോടെ പിന്നീട് വർണ്ണങ്ങൾ മാറിമറിയുകയായി. പൂത്തുലയുന്ന വെഞ്ചാമരങ്ങൾക്കും ആലവട്ടങ്ങൾക്കും മേലെ വർണ്ണക്കുടകൾ ഉത്സവം തീർക്കുകയായി. അലുക്കുകൾ തൂക്കിയത്, രണ്ട് നിലയുള്ളവ, അങ്ങനെ വൈവിധ്യമാർന്ന പലതരം കുടകളും ഇരു കൂട്ടരും ആനപ്പുറത്തേറി നിന്ന് പ്രദർശിപ്പിക്കും. ഇത് മത്സരബുദ്ധിയോടെയാണ് ഇരു വിഭാഗക്കാരും അവതരിപ്പിക്കുക. കാണികൾ ആർപ്പ് വിളിച്ചും ഉയർന്നു ചാടിയും കൈയടിച്ചും ഇരുഭാഗത്തെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുമിരിക്കും. ഒരു ചെറിയ വെടിക്കെട്ടോടെ ഇത് അവസാനിക്കുന്നു. ഇതോടെ പകൽപൂരം അവസാനിക്കുന്നു.
കുടമാറ്റത്തിന്റെ വർണ്ണവരവിന് ഏകദേശം 100 വർഷത്തെ പഴക്കമേ ഉള്ളൂ എന്ന് പഴയ തലമുറക്കാർ പറയുന്നു. ഇതിന്റെ ഉത്ഭവം ഇങ്ങനെയാണ്. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞുള്ള ആദ്യ പൂരം തെക്കോട്ടിറക്കം നടക്കുമ്പോൾ നടുക്ക് പച്ചക്കുടയും ഇരുവശങ്ങളിൽ 14 ചുവപ്പ് കുടകളുമായിരുന്നു പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും പതിവ്. അന്നും പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ തെക്കോട്ടിറക്കത്തിന് ശേഷം അഭിമുഖമായി നിന്നു. ഇരു ദേവസ്വത്തിന്റെയും ആനപ്പുറത്ത് പതിവ് പോലെ കുടകളുമുണ്ട്. പെട്ടെന്നാണ് ഒരു വിഭാഗം മറ്റേ വിഭാഗത്തെ അമ്പരപ്പിച്ചത്. ഈ കുടകൾ താഴ്ത്തിയപ്പോൾ നടുക്കു ചുവപ്പുകുടയും വശങ്ങളിൽ പച്ചക്കുടയും വീണ്ടും ഉയർത്തി. തിരുവമ്പാടി വിഭാഗം എല്ലാവരെയും ഞെട്ടിച്ചു. അപ്രതീക്ഷിതമായ ഈ നീക്കത്തിൽ മറുവിഭാഗം അന്തം വിട്ടു. എന്തു ചെയ്യും? പാറമേക്കാവ് വിഭാഗം വർദ്ധിത വീര്യത്തോടെ മറുപടി ആലോചിച്ചു. പൂരം കാണാൻ വന്നവരുടെ കുടകൾ വാങ്ങി ആനപ്പുറത്തേറ്റി അവർ മറുപടി കൊടുത്തു. ഇതിൽ ഓലക്കുടയും ശീലക്കുടയും എല്ലാം ഉണ്ടായിരുന്നു. ഒരു നൂറ്റാണ്ട് മുൻപ് നടന്ന ഈ സംഭവമാണ് പ്രസിദ്ധമായ കുടമാറ്റത്തിലേക്ക് വഴിതെളിച്ചത്. പിറ്റേ വർഷം മുതൽ ഇരുവിഭാഗവും കരുതി തന്നെയാണ് പൂരത്തിനെത്തിയത്. തുടർന്ന് വർഷം ചെല്ലും തോറും ഈ വർണ്ണക്കുട നിവർത്തൽ പൂരത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാകുകയും തൃശ്ശൂർ പൂരത്തിന്റെ പ്രതീകവുമായി മാറി. അന്നത്തെ ഓലക്കുടയിൽ നിന്നും ശീലക്കുടയിൽ നിന്നും കാലാന്തരത്തിൽ കുടകൾ എത്ര മാറി. നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വിവരണം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അവരവരുടെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഹരേ കൃഷ്ണ.